നിലവിലെ വഖഫ് നിയമം ഇല്ലാതാകും. വഖഫിന്റെ നിലവിലെ നിയമത്തിന് ഇനി ആയുസ് വെറും മണിക്കൂറുകൾ. പാർലമെന്റിൽ നിയമമാക്കാൻ ബില്ലെത്തിയിരിക്കുന്നു. സുപ്രധാനമായ ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
കേരളത്തിലും ഇന്ത്യയിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട വഖഫ് ബോർഡ് അത് നിയമമാകുവാൻ വേണ്ടി പാർലമെന്റിൽ വരികയാണ്. പാർലമെന്റിന്റെ വരാൻ പോകുന്ന സമ്മേളനത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തി സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്നത്. മുമ്പ് പാർലമെന്റിന്റെ joint committee, parliamentary joint committee നീട്ടിവെക്കണമെന്നും ഇനിയും കൂടുതൽ അന്വേഷണം വേണം എന്നൊക്കെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുപോലെ പ്രതിപക്ഷത്തു നിന്നും ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇല്ല, നീട്ടുന്നില്ല, നീട്ടിക്കൊണ്ട് പോവുകയില്ല. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു. പാർലമെന്റിന്റെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ഇത് വഖഫ് പൊളിച്ചെഴുതും. വഖഫ് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വഖഫ് ബില്ല് നിയമം അത് റദ്ദ് ചെയ്യും. ഇതിന്റെ പരിപൂർണമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. നടപ്പ് പാർലമെന്റിന്റെ സമ്മേളനത്തിൽ പതിനൊന്ന് ബില്ലുകളാണ് ചർച്ചയ്ക്ക് വരുന്നത്. പതിനൊന്ന് ബില്ലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിന്റെ ഷെഡ്യൂളിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വഖഫ് അമെൻഡ്മെന്റ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മറ്റൊന്ന് മുസ്ലിം വഖഫ് റിപ്പീൽ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വഖഫ് ആക്ട് പരിപൂർണമായിട്ടും റദ്ദ് ചെയ്യുന്നതാണ് ഒരു ബിൽ. മറ്റൊന്ന് വഖഫ് അമെൻഡ്മെന്റ് ആക്ടാണ്. നിയമത്തിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുടെ അതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളും നോക്കാം. വഖഫ് ബോർഡിന്റെ ഘടന പൊളിച്ചെഴുതി അമുസ്ലിങ്ങളെ കൂടി വഖഫ് ബോർഡിലേക്ക് പുതിയ നിയമപ്രകാരം നിയമിക്കും. കാരണമായിട്ട് പറയുന്നത് അമുസ്ലിങ്ങളുടെ ഭൂസ്വത്തുക്കൾ ഏറെ വഖഫ് കൈവശം വെക്കുന്നു, അല്ലെങ്കിൽ തർക്കങ്ങൾ ഉന്നയിക്കുന്നു, അമുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നു. ഇത്തരത്തിൽ അമുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കുമ്പോൾ ഇത്തരം ബോഡികളിൽ അമുസ്ലിങ്ങൾ ഇല്ലാതെ തന്നെ അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കാതെ എങ്ങനെയാണ് വഖഫ് ബോർഡിന് സുതാര്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ അമുസ്ലിങ്ങളുടെ സ്വത്തുക്കളും മറ്റും കെട്ടിടങ്ങളും ഒക്കെ മറ്റും വഖഫ് ബോർഡ് ഏറ്റെടുക്കുമ്പോൾ അമുസ്ലിം മുസ്ലിങ്ങളല്ലാത്തവർ കൂടി ഉൾപ്പെട്ട ഒരു വഖഫ് ബോർഡിൽ അത് ചർച്ച ചെയ്യണം. അതായിരിക്കണം വഖഫ് ബോർഡിന്റെ ജനാധിപത്യപരമായിട്ടുള്ള ഘടന. നാട്ടിലുള്ള എല്ലാവരുടെയും സ്വത്തുക്കൾ ഇത്തരത്തിൽ വഖഫ് ബോർഡ് ഏറ്റെടുക്കുമ്പോൾ നാട്ടിലുള്ള മറ്റ് മതസ്ഥരെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണം. അതാണ് ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉത്തമം. മാത്രമല്ല മതേതര ആണ് കൂടുതൽ വഖഫ് ബോർഡിനെ മതേതരവൽക്കരിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ് അമുസ്ലിങ്ങളെ ഇതിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ. മറ്റ് സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം, നിലവിലുള്ള വഖഫ് ബോർഡിന്റെ സർവേ കമ്മീഷനെ മാറ്റി നിയമിക്കും. ഇനി മുതൽ ഭൂമി അളക്കാനും തിട്ടപ്പെടുത്താനും ഒക്കെ വരുന്നത് മുസ്ലിങ്ങൾ മാത്രമായിട്ടുള്ള വഖഫ് ബോർഡ് നിയോഗിക്കുന്ന വഖഫ് ബോർഡിന്റെ സർവേ കമ്മീഷണർ അല്ല. വഖഫ് ബോർഡിന്റെ സർവേ കമ്മീഷണറെ ഇനി പുതിയ നിയമത്തിൽ ഇല്ലാതാക്കും. ഭൂമി അളക്കാനും തിട്ടപ്പെടുത്താനുമുള്ള ഏക അവകാശം വ്യവസ്ഥാപിതമായി രാജ്യത്ത് റവന്യൂ ഉദ്യോഗസ്ഥർക്കാണ്. ഈ റവന്യൂ ഉദ്യോഗസ്ഥരിൽ മാത്രമായിരിക്കും ഇനി മുതൽ വഖഫ് ബോർഡിന്റെ സർവേ സംവിധാനം. അതിൽ കലക്ടറായിരിക്കും അതിന്റെ തലവൻ. ഇതാണ് പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത.
മുമ്പ് മുസ്ലിങ്ങൾ മാത്രമായിട്ടുള്ള സർവേ കമ്മീഷൻ എന്നത് രാജ്യവ്യാപകമായിട്ട് തന്നെ മാറ്റുകയാണ്. കലക്ടറെ വഖഫ് സ്വത്തുക്കളുടെ സർവേ നടത്താനുള്ള പരിപൂർണ ചുമതലക്കാരനാക്കി. മറ്റ് എടുത്തു പറയേണ്ട ഒരു വിശേഷം, സർക്കാരിന്റെ ഒരു സ്വത്തും ഇനി വഖഫാക്കി പ്രഖ്യാപിക്കുവാൻ വഖഫ് ബോർഡിനോ ട്രിബ്യൂണലിനോ ട്രിബ്യൂണലിനോ അധികാരമില്ല എന്ന് പുതിയ നിയമം എടുത്തു പറയുന്നു. അത്തരം അത്തരം വകുപ്പുകളും സെക്ഷനുകളും ഒക്കെ എടുത്തു കളഞ്ഞു. ഇനി മുതൽ സർക്കാരിന്റെ വസ്തുക്കൾ വഖഫ് ബോർഡിലേക്ക് ചേർക്കുവാൻ വഖഫ് ബോർഡിനോ ട്രിബ്യൂണലിനോ അധികാരമില്ല. ഇത് കളക്ടറായിരിക്കും തീരുമാനിക്കുക. എന്തെങ്കിലും ഇത്തരത്തിലുള്ള തർക്കം സർക്കാർ ഭൂമിയുമായി ബന്ധപ്പെട്ട് വന്നാൽ അത് സർക്കാരിന്റെ ജില്ലാ തലത്തിലുള്ള തലവനായിട്ടുള്ള കളക്ടറായിരിക്കും അതിന്റെ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നത്. മറ്റ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇതും ഇനി മുതൽ ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമമല്ല. മുമ്പ് ട്രിബ്യൂണൽ, വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണൽ എടുക്കുന്ന ഒരു തീരുമാനം അത് കോടതികൾക്ക് ചോദ്യം ചെയ്യുവാൻ പറ്റില്ല എന്നുള്ള ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് മുൻപിരുന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഭേദഗതി വരുത്തി കൂട്ടിക്കൂട്ടി ചേർത്ത് വെച്ചത്. അതായത് ഇനി മുതൽ പുതിയ നിയമപ്രകാരം വഖഫ് ട്രിബ്യൂണൽ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും ഹൈക്കോടതിയിൽ നേരിട്ട് അപ്പീൽ നൽകാൻ വ്യവസ്ഥയുണ്ട്. ട്രിബ്യൂണൽ ഇനി മുതൽ അവസാന വാക്കല്ല, ഹൈക്കോടതി തന്നെയാണ്, രാജ്യത്തെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഭരണഘടനാ കോടതികൾ തന്നെയാണ് ഇതിന്റെ അവസാന വാക്ക്. മറ്റൊന്ന്, പുതിയ നിയമപ്രകാരം വഖഫായിട്ട് ഒരാൾക്ക് ഭൂമി കൊടുക്കുവാൻ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് സാധിക്കില്ല. പെട്ടെന്ന് മുസ്ലിം സമൂഹത്തിലേക്ക്, മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു വന്ന ഒരാൾക്കും സാധിക്കില്ല. ഏറ്റവും കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും ഇസ്ലാം ആയിട്ട് ഇസ്ലാമിന്റെ ചിട്ടകളനുസരിച്ച് ജീവിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയാളുടെ സ്വത്തുക്കൾ ഇനി വഖഫിലേക്ക് ദാനം ചെയ്യുവാനോ കൊടുക്കുവാനോ സാധിക്കുകയുള്ളൂ. മറ്റുള്ള ആർക്കും വഖഫിലേക്ക് സ്വത്തുക്കൾ കൊടുക്കുവാൻ സാധിക്കില്ല. ഇത്തരം സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളാണ് വരാൻ പോകുന്നത്. മുൻകാല പ്രാധാന്യത്തോടു കൂടി തന്നെ വഖഫിന്റെ ഭൂമി ഇടപാടുകളിലും അതുപോലെ ട്രിബ്യൂണലിന്റെ സ്വാ അധികാരത്തിലും വഖഫിന്റെ സർവേ സംവിധാനത്തിലും ഒക്കെ വലിയ മാറ്റങ്ങൾ വരികയാണ്. വഖഫിന്റെ കുത്തകയായിട്ടുള്ള വഖഫ് കമ്മീഷണർ കമ്മീഷണർ നടത്തുന്ന സർവേ സംവിധാനം പരിപൂർണമായിട്ടും റദ്ദാക്കിയിരിക്കുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വഖഫ് ബോർഡ് നിയമം പരിപൂർണമായിട്ട് തന്നെ ഈ പുതിയ നിയമത്തിലൂടെ പാർലമെന്റ് റദ്ദ് ചെയ്യുകയാണ്. ഈ രണ്ട് ബില്ലുകൾ പാർലമെന്റിൽ വരികയാണ്. വഖഫിനെ എതിർക്കുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം ഇത് വലിയ ആശ്വാസകരമായിട്ടുള്ള, വലിയ പ്രതീക്ഷ ഉയർത്തുന്ന ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് വരുന്നത്. അതോടൊപ്പം തന്നെ വഖഫിനെ അനുകൂലിക്കുന്ന മുസ്ലിം വിഭാഗത്തിന് ഇത് കനത്ത ഒരു തിരിച്ചടിയുമാണ്. വഖഫിനെ അനുകൂലിക്കുന്നവർക്ക് തീർത്തും നിരാശാജനകമായിട്ടുള്ള പാർലമെന്റിൽ നിന്നുള്ള ഒരു വാർത്ത തന്നെയാണ് ഇത്. പാർലമെന്റിന്റെ വരാൻ പോകുന്ന സമ്മേളനത്തിൽ ഈ രണ്ട് ബില്ലുകളും വരും. ഏതാനും ദിവസങ്ങൾ കൂടി, ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമേ ഇനിയുള്ള നിലവിലുള്ള വഖഫിന് ആയുസുള്ളൂ, നിലവിലുള്ള വഖഫ് നിയമത്തിന് ഇനി ജീവനുള്ളൂ എന്ന് തന്നെ കൃത്യവും വ്യക്തമായിട്ട് പറയാം. ചുരുക്കം പറഞ്ഞാൽ ജില്ലാ കളക്ടർക്ക് ഇതിന്റെ പരിപൂർണമായിട്ടുള്ള ഒരു ചുമതല കൊടുക്കുകയാണ്. സർക്കാർ ഭൂമി ഇനി അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ ഭൂമി ഒന്നും ഇത്തരത്തിൽ ഇനി വഖഫിൻ്റെതായിട്ട് പ്രഖ്യാപിക്കാനുള്ള അധികാരങ്ങളോ കാര്യങ്ങളോ ഇല്ല. നിലവിൽ ട്രിബ്യൂണൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകളിൽ പോലും ഹൈക്കോടതിയായിരിക്കും അന്തിമമായിട്ടുള്ള അതിന്റെ ഒരു തീരുമാനം കൽപ്പിക്കുന്നത്. ഹൈക്കോടതിയിൽ പരാതിക്കാർക്ക് നേരിട്ട് അപ്പീലുമായി പോകാം എന്നത് പുതിയ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നിലവിലുള്ള നിയമത്തിൽ ഇത്തരത്തിലുള്ള അപ്പീൽ പ്രൊവിഷനൊന്നുമില്ല. വഖഫ് ട്രിബ്യൂണലാണ് അവസാന വാക്കും അന്തിമവും എന്നതായിരുന്നു ഇതുവരെയുള്ള തീരുമാനം. മുമ്പ് പറഞ്ഞതുപോലെ വഖഫ് ബോർഡിലേക്ക് ഇസ്ലാം അല്ലാത്തവർ കൂടി കടന്നു വരികയാണ്. അതിന്റെ ജനാധിപത്യപരമായിട്ടുള്ള സ്വഭാവം ഉണ്ടാവുകയാണ്. മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയിൽ ചില ചർച്ചകൾ വന്നപ്പോൾ പറഞ്ഞു, എന്തുകൊണ്ട് ദേവസ്വം ബോർഡിൽ വഖഫിന്റെ ദേവസ്വം ബോർഡിൽ മറ്റു മതക്കാരില്ല. മുമ്പ് പാർലമെന്റിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള കെ സി വേണുഗോപാൽ വലിയ വിവാദമുണ്ടാക്കിയൊരു പ്രസ്താവനയും നടത്തിയിരുന്നു. ദേവസ്വം ബോർഡിൽ അന്യമതക്കാരില്ലേ, പിന്നെ എന്തിനാണ് വഖഫ് ബോർഡിലേക്ക് അന്യമതക്കാരെ വെക്കുന്നത്? അതിന്റെ ഉത്തരം ഇപ്പോൾ വളരെ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. അന്യമതക്കാരുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭൂസ്വത്തുക്കൾ വഖഫ് ഏറ്റെടുക്കുകയും അത് സംബന്ധിച്ച നിർണായകമായിട്ടുള്ള ചർച്ചകളും തർക്കങ്ങളും ഒക്കെയുണ്ട്. ഈ തർക്കങ്ങളിൽ അന്യമതക്കാർ ഇല്ലാത്ത ഒരു കൗൺസിൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ജനാധിപത്യപരമല്ല. ഇന്ത്യ പോലുള്ള ഒരു സമൂഹത്തിൽ, ജനാധിപത്യ സമൂഹത്തിൽ അത് അംഗീകരിക്കുവാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്തരം കൗൺസിലുകളിൽ അന്യ മുസ്ലിങ്ങളല്ലാത്തവർക്ക് കൂടി ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്താണെങ്കിലും വഖഫ് നിയമം ഇല്ലാതാകാൻ പോവുകയാണ്. നിലവിലുള്ള നിയമം, പുതിയ നിയമം വരാൻ പോവുകയാണ്. പാർലമെന്റിൽ ഇത് വരുന്ന സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഇതിന്റെ റിപ്പോർട്ട് പാർലമെന്റിന് മുമ്പാകെ വെച്ചിരിക്കുകയാണ്. News desk Karma News.